Mammootty Gautam Vasudev Menon കൂട്ടുകെട്ടിൽ ആദ്യമായി ഒരുങ്ങുന്ന ചിത്രമാണ് ഡൊമിനിക് ആൻഡ് the ladies purse. പേരിലെ കൗതുകം പോലെ തന്നെ നിരവധി പ്രത്യേകതകളും ചിത്രത്തിന് ഉണ്ട്. ഗൗതം വാസുദേവ് മേനോൻ ആദ്യമായി മലയാളത്തിൽ സംവിധാനം ചെയ്യുന്ന ചിത്രവും മമ്മൂട്ടി കമ്പനിയുടെ ആറാമത് നിർമ്മാണ ചിത്രവുമാണ് ഡൊമിനിക് ആൻഡ് the ladies purse. ചിത്രത്തിന്റെ ഏറെ വ്യത്യസ്തമാർന്ന ടീസർ കഴിഞ്ഞ ദിവസം പുറത്തെത്തിയിരുന്നു. മമ്മൂട്ടിക്കൊപ്പം ചിത്രത്തിൽ മറ്റൊരു പ്രധാന കഥാപാത്രമായി ഗോകുൽ സുരേഷും എത്തുന്നുണ്ട്. മമ്മൂട്ടിക്കൊപ്പം ഒരു സുപ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ കിട്ടിയ അവസരത്തിനെ പറ്റി പങ്കുവച്ചിരിക്കുകയാണ് ഗോകുൽ സുരേഷ്. ടീസറിലൊക്കെ ഇത്രയും പ്രാധാന്യം എനിക്ക് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അതിനെല്ലാവരോടും അകമഴിഞ്ഞ നന്ദിയുണ്ട്. എന്നും ഓർമ്മയിലിരിക്കുന്ന എക്സ്പീരിയൻസ് ആയിരുന്നു സിനിമ സമ്മാനിച്ചത്. മമ്മൂട്ടി അങ്കിളിന്റെ കൂടെ വർക്ക് ചെയ്തത് വേറിട്ട അനുഭവം തന്നെയായിരുന്നു. ഒന്നും പഠിപ്പിച്ചു തരാതെ തന്നെ നമുക്ക് പഠിക്കാവുന്ന യൂണിവേഴ്സിറ്റിയുടെ കൂടെയായിരുന്നു 10-25 ദിവസം. അതിലൊരുപാട് സന്തോഷമുണ്ട്. ഫസ്റ്റ് ഹാഫ് വരെ പറഞ്ഞിട്ടുള്ള കഥാപാത്രമായിരുന്നു എന്റേത്. പിന്നീട് കുറച്ചു സമയം കൂടി നീട്ടി. ഒരു പിങ്ക് പാന്തർ പോലെയുള്ള ചിത്രമാണ് ഡൊമിനിക് ആൻഡ് the ladies purse എന്നാണ് ഗോകുൽ സുരേഷ് പറഞ്ഞത്. കൂടാതെ ഗൗതം വാസുദേവ മേനോൻ ചിത്രത്തിൽ അഭിനയിക്കാൻ ലഭിച്ച അവസരത്തിനെ പറ്റിയും താരം വാചാലനായി. ഗൗതം വാസുദേവ മേനോൻ ചിത്രങ്ങളുടെ വലിയ ഫാനാണ് താൻ. വാരണമായിരം, കാക്ക കാക്ക, വേട്ടയാട് വിളയാട് തുടങ്ങിയ നിരവധി പടങ്ങൾ കണ്ട് അദ്ദേഹത്തിന്റെ അടുത്തു നിന്നൊരു ഫോട്ടോ എടുക്കാൻ ആഗ്രഹിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഫ്രെയിമിൽ വന്ന് അഭിനയിക്കാൻ സാധിക്കുന്നത് വലിയ ഭാഗ്യമായിട്ടാണ് താൻ കരുതുന്നതെന്ന് ഗോകുൽ സുരേഷ് കൂട്ടിച്ചേർത്തു. നടൻ കാളിദാസ് ജയറാമിന്റെയും താരിണി കലിംഗരായുടെയും വിവാഹത്തിനായി ഗുരുവായൂർ എത്തിയപ്പോഴായിരുന്നു ഗോകുൽ സുരേഷ് മാധ്യമങ്ങളോട് സംസാരിച്ചത്. ചിത്രത്തിൽ പ്രൈവറ്റ് ഡിറ്റക്റ്റീവായാണ് മമ്മൂട്ടി എത്തുന്നതെന്നാണ് അഭ്യൂഹങ്ങൾ. ചിത്രം ജനുവരിയിൽ തിയേറ്ററിൽ എത്തും.